ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ധർമ്മശാലയുള്ള കോഫി ഹൗസാണ്. നമ്മളവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളതാണ്. അക്കുമുന്നി അവിടെ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളും ഉണ്ട് ഇപ്പത്തെ സൈഡിലിരിക്കുന്നത്. ഫ്രൈഡ് റൈസാണ് നമ്മൾ ഓർഡർ ചെയ്തിന്. അതാണ് വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ലേറ്റായത്. വീഡിയോ എടുക്കുന്നതായിട്ട് നേഗിൽ കൈ കൊണ്ടെല്ലാം ആക്കുന്നുണ്ട്. ഇതാ അങ്ങനെ വന്നു നമ്മളെ ഉച്ചക്കത്തെ ഭക്ഷണം. നേഗിൽ വെജ് നൂഡിൽസും നേഹൽ മുട്ട ഫ്രൈഡ് റൈസുമാണ്. ഞാനും ഷാജിയേട്ടനും വെജ് ഫ്രൈഡ് റൈസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്, ഇങ്ങനെ തിന്നണോ വേണ്ടതെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇത് എന്റേത്. രണ്ടാളും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അച്ഛന് അക്കു വാരി കൊടുത്തു, മുന്നാസിന് ഇട്ട് കൊടുത്തു അതിലേക്ക്. അക്കുവിന് അച്ഛനും വാരി കൊടുക്കുന്നുണ്ട്. ഇനി മുന്നാസ് അവന്റെ നൂഡിൽസ് ഇപ്പം അക്കുവിന് കൊടുക്കും. ഓഫ്, അക്കുവിന്റെ താഴെ വീഴാൻ പോകുന്നുണ്ട്. മുന്നാസിന് അച്ഛൻ കൊടുക്കുന്നുണ്ട്. മുന്നാസിന് എന്തോ ചെറിയൊരു ചൊടി ഉണ്ട്. അതാണ് മുന്നാസ് അധികം അച്ഛന് കൊടുക്കാനിങ്ങനെ നിൽക്കുന്നത്. വയ്യ കൊടുക്കുന്നുണ്ട്. മുന്നാസിന്റെ ചൊടിയെന്നാന്ന് വെച്ചാൽ ആടെ റോഡ് സൈഡിൽ കളർ കോഴി കുഞ്ഞുണ്ടായിന്. അപ്പോൾ അതിവൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇവന് വാങ്ങി കൊടുത്തിട്ടില്ല. അതാണിങ്ങനെ മൂഡൗട്ടായിട്ട് നിൽക്കുന്നത്. പോകുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിപ്പം കുറച്ചൊരു സമാധാനമായിട്ടുണ്ട്. ഇതെല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. വെള്ളത്തിന് നല്ല ചൂടുണ്ട്. അക്കുവിന് കുടിക്കാൻ കഴിയുന്നില്ല. മുന്നാസ് വീണ്ടും എടുത്തു എന്റെത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുമെന്ന്. അങ്ങനെ നമ്മൾ കോഫി ഹൗസിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങി. ചെറിയ മഴയുണ്ടായിന്. മുന്നാസ് എവിടെ പോയാലും എന്നെ നോക്കി നിൽക്കും. അതാണ് അവൻ ബാക്കിലായത്. നമ്മൾ ധർമ്മശാലക്ക് ബസ് കാത്ത് നിൽക്കുമെന്ന്, തളിപ്പറമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഷാജിയേട്ടൻ മുന്നിലത്തെ സീറ്റിലല്ലേ, നമ്മളാ ലോങ് സീറ്റിലാണ് ഇരുന്നിന്. അക്കോമുന്നിയും പറഞ്ഞ് നമുക്ക് അവിടെ ഇരിക്കാം, നല്ല സുഖമാണ് അവിടെ ഇരുന്നാൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നാളും കൂടെ ആ ലോങ് സീറ്റിലിരുന്ന്. മുന്നത്തെ വീഡിയോ എടുക്കുമ്പോൾ വീണ്ടും വിളിച്ചു. ലോങ് സീറ്റിലിരുന്നിട്ട് ബസ് റോട്ടിലത്തെ കുണ്ടിൽ വീണാൽ ഞാൻ ആടുന്ന് തെറിച്ച് താഴെ എത്താനായി. മുന്നാസ് പിടിച്ചുകൊണ്ട് ബസ്സിൽ വീണിട്ടില്ല. ഇവരെവിടെ പോയാലും ഈ ലോങ് സീറ്റിലായിരിക്കും, കുലുങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എന്നെ അന്ന് പിടിച്ചാടി ഇരുത്തി. അങ്ങനെ നമ്മൾ തളിപ്പറമ്പിലെ പരാഗിലെത്തി. അവിടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഏതാ എടുക്കേണ്ടത് മനസ്സിലാവില്ല. അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ചെറിയ പൈസ മുതൽ നല്ല വലിയ പൈസ വരെയുണ്ട് എല്ലാത്തും. ഞാനൊന്നാ വയലറ്റും ഈ പച്ച കളറുമാണ് എടുത്തത്. പക്ഷെ വീഡിയോയിൽ അതിൻ്റെ കളറ് നേർക്ക് മനസ്സിലാവുന്നില്ല. വീഡിയോ എടുക്കൽ ഞാൻ തന്നെ, ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ നോക്കൽ ഞാൻ തന്നെ. അതുകൊണ്ടാണ് അത്ര ക്ലിയറായിട്ട് എടുക്കാൻ പറ്റാഞ്ഞിന്. നമ്മളതെല്ലാം എടുത്ത് അടുത്ത താഴത്തെ ഗ്രൗണ്ടിലെത്തി. അവിടെ നമ്മൾ നമ്മളെ നാട്ടിൽ ചെറുകുന്നിലെത്തി. അവിടെ എത്തുമ്പോഴത്തേക്ക് ലയൺസ് ബേക്കറിയിൽ കയറിയിട്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കയറീനി. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് സിപ്പപ്പ് വേണ്ടേരാ, ഐസ്ക്രീം വേണ്ട. സിപ്പപ്പ് എടുത്തു. എടുക്കുമ്പോഴേക്ക് ഒരുപാട് കളറിലെ ഫ്ലേവറിലാണ്ട് പിന്നെ എല്ലാത്തിൽ നിന്നും ഓരോന്ന് എടുക്കാൻ തുടങ്ങി. എല്ലാത്തിൽ നിന്നും ഓരോ കളർ എടുത്ത് ഇറങ്ങി. അപ്പോഴത്തേക്ക് എന്താ അപ്പോഴാണ് കണ്ടത് അതിൽ നിന്നൊരു കളറാട് എടുത്തിട്ടില്ലാന്ന്. വീണ്ടും എന്താ ആ കളറും എടുത്തു. അങ്ങനെ നമ്മൾ ലയൺസിന്ന് സിപ്പപ്പും സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലെത്തി. ഇതാ വീട്ടിലെത്തിയ പാടത് കുടിക്കലാണ് ലക്ഷ്യം. സിപ്പപ്പ് കുടിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഒരുത്തൻ തിരിഞ്ഞു നിന്നു. ഇത് ഒരാൾ ബാക്കിൽ അവൻ്റെ കോഴീനെ ഇറക്കിയിട്ടില്ല ഇന്ന് രാവിലെ, അതിനെല്ലാം ഇറക്കിയിട്ട് സിപ്പപ്പും കുടിച്ചുകൊണ്ട് വരുന്നു. ഇതാണ് നമ്മളെ വീട്. പിന്നെ അത് രണ്ടാളുടെയും ബർത്ത്ഡേ ആണ്. എന്നിട്ടപ്പോൾ അതിന് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. കേക്കെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളെയും കേക്ക് മുറിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ച് വെച്ചു. മെഴുകുതിരി കത്തിക്കലും വീഴും തന്നെയാണ്. അങ്ങനെ അക്കും മുന്നിയും കൂടെ കേക്ക് മുറിക്കുന്നുണ്ട്. മെഴുകുതിരി ഊതാൻ മറന്നുപോയിനി. അത് വീണ്ടും പറഞ്ഞ് പിന്നെ അത് ഊതി രണ്ടാളും കേക്ക് മുറിച്ചു.
ഇത് അക്കുവിൻ്റെ സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് ഗ്രീറ്റിംഗ് കാർഡ് ആക്കി കോമ്പറ്റീഷൻ ഉണ്ടായി. അതിന് വേണ്ടിയിട്ട് അക്കു ആക്കിയതാണ്. അക്കുവിന് ഗ്രീറ്റിംഗ് കാർഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല, പശ മുതൽ പേപ്പറോ ഒരു കാര്യങ്ങളും ഇല്ല. എന്നിട്ടെല്ലാം കൂടെ അവൻ ഒപ്പിച്ചിട്ടില്ല കളറും ഇതെല്ലാം കൊടുത്തിട്ട് ആക്കിയതാണ്. അക്കുവിന് തേർഡ് കിട്ടീനി. ഇത് മുന്നാസിൻ്റെ ഗ്രീറ്റിംഗ് കാർഡാണ്. മുന്നാസ് ഗ്രീറ്റിംഗ് കാർഡാക്കാൻ പിറ്റേന്നത്തെ ദിവസം ഓനാക്കീനി. ആക്കുമ്പോഴത്തേക്ക് ഓന് ഗ്ലിറ്റർ പേപ്പറും സാധനങ്ങളും ഗമ്മും എല്ലാം വാങ്ങിയിട്ടാക്കീനി. മുന്നാസിന് സെക്കൻഡ് കിട്ടീനി. അതിലത്തെ ബ്ലാക്ക് മുകളിലത്തേത് മുന്നാസ് ഇത് വരച്ചിട്ട് ഓൻ കളർ ചെയ്തതാണ്. ബാക്കി ആ ഹേർട്ടിൻ്റെതെല്ലാം കട്ട് ചെയ്തിട്ടാക്കി. ഇതാണ് മുന്നാസ് വരച്ചത്. പിന്നെ ഇത് മുന്നാസിന് ഫുട്ബോൾ കോച്ചിങ് ഉണ്ട് സ്കൂളിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷൂ വാങ്ങാൻ പോയേരം അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ്.
ഒരുപാട് ഷൂ ഇട്ട് നോക്കി, ഓരോന്ന് ബാക്ക് കുത്തുന്നു മുന്നിൽ കുത്തുന്നു കാലിന് എന്നെല്ലാം പറഞ്ഞിട്ട് അവസാനം ഒരു ഷൂ എടുത്തു. ഒരു വൈറ്റ് കളറ് ഷൂ എടുത്തു, ജേഴ്സിയും വാങ്ങി. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.